എല്ലാവർക്കും നമസ്കാരം. ടോമി സെബാസ്റ്റ്യനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ടോമി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ സന്തോഷത്തോടെ ഇടപെടുകയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ സിറിയയിൽ അവസ്ഥ അതിഭീകരമായി മാറിയിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അവരുടെ പ്രതിരോധത്തിന് വേണ്ടി തന്നെയാണെങ്കിൽ പോലും സിറിയയിലേക്ക് അതിഭീകരമായ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. ആക്രമണം ഹ്യൂമൻ കാഷ്വാലിറ്റീസ് ഒന്നും തന്നെ നമ്മൾ ഇതുവരെയും അതിന് പ്രകടമായ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും വൻ ആയുധ ശേഖരം സിറിയയിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് സിറിയയിൽ സംഭവിക്കുന്നത്? എന്താകും സിറിയയുടെ ഭാവി എന്നതാണ് അറിയേണ്ടത്.
സിറിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ സിറിയയുടെ ഭാവി എന്താകുമെന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. കാരണം ഈ മതഭരണം എവിടെയെങ്കിലും പിടിമുറുക്കി കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നതൊക്കെ വളരെ അപ്രതീക്ഷിതവും ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള രീതിയിലേക്കായിരിക്കും. അത് ഇറാനിൽ തൊട്ട് തുടങ്ങിയിരിക്കുന്ന ചരിത്രം നമുക്ക് നോക്കിയാൽ അറിയാം. ഇറാനിൽ റൈസ പല്ലവിയെ മാറ്റിയിട്ട് ഖൊമേനിമാർ അധികാരം വന്നപ്പോഴത്തേക്ക് അവിടുത്തെ ജനങ്ങളൊക്കെ വലിയ സന്തോഷിച്ചു. കാരണം ദൈവത്തിന്റെ സ്വന്തം ഭരണമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ വന്നത് അവരുദ്ദേശിച്ച ദൈവത്തിന്റെ ഭരണമായിരുന്നില്ല. 6-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന മനുഷ്യരുടെ സങ്കല്പത്തിൽ ഉണ്ടായിരുന്ന ദൈവത്തിന്റെ ഭരണമായിരുന്നു. അപ്പോ ഇനി ഇത് 6-ാം നൂറ്റാണ്ടിലേക്ക് പോകുമോ എന്നുള്ളത് ഒരു വലിയൊരു ആശങ്കയോടെയാണ് ഞാൻ കാണുന്നത്.
ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു ഷിയ സുന്നി സെക്ടേറിയനിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചരിത്രം കൂടിയുണ്ട്. അത് സത്യത്തിൽ അതാണ് വരുന്നത്. നമുക്കറിയാം, ഹിസ്ബുള്ള വേറെയാണ്, ഹമാസ് വേറെയാണ്. പക്ഷേ കോമൺ ഇൻട്രസ്റ്റ്, അതായത് കോമൺ ശത്രു ഇസ്രായേൽ ആകുമ്പോൾ അവർ ഒന്നിക്കുന്ന അവസ്ഥകളുണ്ട്. വളരെ അവിടുത്തെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ അവിടെയുള്ള മത പൊളിറ്റിക്സ് അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന തരത്തിൽ പോലും അല്ലല്ലോ പോകുന്നത്, അല്ലേ?
അല്ല, ഇതിന്റെ അടിസ്ഥാന പ്രശ്നത്തിൽ ഈ ഇത് പറയുന്ന അവരുടെ തമ്മിലുള്ള സെക്ടറിനുണ്ട്. പക്ഷേ ഇസ്ലാം എന്ന് പറയുന്നത് ഞാൻ അതിനെ ഒരു മതം എന്നതിനേക്കാൾ കൂടുതലായിട്ട് അതൊരു പൊളിറ്റിക്സ് എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പൊ അതിന്റെ പൊളിറ്റിക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ it's a terror within terror without എന്നുള്ളതാണ്. അതായത് ഇസ്ലാമിന് എതിരായിട്ട് അപ്പുറത്തൊരു ശത്രു ഉണ്ടെങ്കിൽ അവർ തമ്മിൽ എന്നും ശത്രുതയായിരിക്കും. ഇനി അപ്പുറത്ത് മറ്റൊരു ശത്രു ഇല്ലെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ യുദ്ധമായിരിക്കും. ഇതാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഇതിനകത്ത് വന്നിരിക്കുന്ന കക്ഷികൾ നമുക്ക് നോക്കിയാൽ അറിയാം, അവര് സുന്നി ഷിയ എന്ന് പറയുന്നവര് ആജീവനാന്ത ശത്രുക്കളാണ്. അവർ തമ്മിലുണ്ടായിരിക്കുന്ന കലഹങ്ങളും കലാപങ്ങൾക്കും ഒരു ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സമാനതകളില്ലാത്തതാണ്. പക്ഷേ അപ്പുറത്ത് മറ്റൊരു
കുറച്ച് ചരിത്ര ഉദാഹരണങ്ങൾ കൂടി ചേർത്ത് പറയാൻ പറ്റും.
അത് ഇസ്ലാമിന്റെ തുടക്കം മുതൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കാരണം മുഹമ്മദ് മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ, അദ്ദേഹം ഒരു വിഷബാധയെ തുടർന്നാണ് മരണപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. അന്ന് തന്നെ തുടങ്ങിയ ഒരു പ്രശ്നമാണ്. അദ്ദേഹം അതിനു മുൻപ് പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് അടുത്ത ഖലീഫയായിട്ട് അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവും അദ്ദേഹത്തിന്റെ തന്നെ ബന്ധുവുമായ അലിയെ അടുത്ത ഖലീഫയാക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം പറഞ്ഞിരുന്നത്. പക്ഷെ ഇദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ മുതൽ തുടങ്ങിയ തർക്കം തുടങ്ങുകയും ആ തർക്കത്തിൽ ഉമർ വളരെ ഇതായിട്ട് വന്നിട്ട് പറയുകയും ചെയ്തു, അബൂബക്കറിനെ ഖലീഫയാക്കണം. അപ്പൊ അവര് പറഞ്ഞു, ഇല്ല, മുഹമ്മദ് ഇങ്ങനെയാണ് ആഗ്രഹം പറഞ്ഞിരുന്നത് എന്ന് പറഞ്ഞപ്പോ ചോദിച്ചു, അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിന് പിന്നിൽ അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്നും കിട്ടിയ വഹിയുടെ അടിസ്ഥാനത്തിലാണോ പറഞ്ഞത്, അദ്ദേഹം സ്വന്തമായിട്ട് പറഞ്ഞതാണോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് അദ്ദേഹം പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞതാണെങ്കിൽ നമുക്ക് എടുക്കേണ്ട കാര്യമില്ല, ദൈവത്തിൽ നിന്നും കിട്ടിയ വഹിയാണെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദിനെ തള്ളിക്കൊണ്ടാണ് അബൂബക്കറിനെ അവിടെ എലക്ട് ചെയ്യുന്നത്. അതും ഈ മരണ വീട്ടിലെ മരിച്ച ബന്ധുക്കൾ ആരും പങ്കെടുക്കാത്ത മറ്റൊരു യോഗത്തിൽ വെച്ചിട്ടാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അബൂബക്കറിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നായിരുന്നു ഫാത്തിമയും അദ്ദേഹത്തിന്റെ മകളായിരുന്ന ഫാത്തിമയും അലിയും ഒക്കെ പറഞ്ഞത്. ഇതേ തുടർന്ന് ഇത് കഴിഞ്ഞിട്ട് അധികം കഴിയുന്നതിന് മുൻപ് ഈ ഫാത്തിമയെ കൊന്നുകളയുകയാണ് ചെയ്തത്. അതായത് എതിർഭാഗത്തുള്ളവരാണ്. ഇതിന്റെ പിന്നിൽ പിന്നെയുണ്ട് ചരിത്രം. അതായത് മുഹമ്മദിന്റെ ഒരു മുതുമുത്തച്ഛനായിരുന്ന ഒരാളുടെ രണ്ട് മക്കളായിരുന്നു ഹാഷിമും പിന്നെ ഷംസും എന്ന് പറയുന്നത്. ഈ രണ്ട് പേര് തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇതിന്റെ അകത്ത് പിന്നീട് ഇങ്ങോട്ട് വരുന്നത്. അതിൻ്റെ അകത്ത് അബൂബക്കർ 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അബൂബക്കർ കൊല്ലപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷം ഉമർ സ്വന്തമായിട്ട് സ്ഥാനത്തേക്ക് കയറി വരുന്നു. ഉമറിന് ശേഷം ഉമറും കൊല്ലപ്പെടുന്നു. ഈ ഉമർ എന്ന് പറയുന്ന മുവാവിയ എന്ന് പറയുന്ന ഒരു ഇന്നത്തെ സിറിയയിലെ ഒരു ഗവർണറെ വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആൾക്കാർ വന്നിട്ടാണ് ഈ ഉമറിനെ കൊല്ലുന്നത്. അപ്പൊ ഉമറിന് ശേഷം പിന്നെ ഉസ്മാൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നു. അപ്പൊ ഇവിടെയൊന്നും അലി വരുന്നില്ല. കാരണം ഇവിടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇവര് അതിനെ ഖലീഫ അവരുടെ കയ്യിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉസ്മാനും ശേഷമാണ് പിന്നെ അലി വരുന്നത്. അലി വന്നു കഴിഞ്ഞിട്ട് അലി പറഞ്ഞു, എനിക്കിതിനൊന്നും താല്പര്യമില്ല, ഞാൻ വിട്ടുപോവുകയാണെന്ന് പറഞ്ഞ് പുള്ളി രാജിവെച്ച് പോകുന്നുണ്ട്. അപ്പോഴും ആളുകൾ വന്നിട്ട് അദ്ദേഹത്തെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്ന സംഭവമൊക്കെ ആയിട്ടുണ്ട്. അലിക്ക് ശേഷം അലിയുടെ മകൻ ഹസൻ വരുന്നു. ഹസനും ഇട്ടെറിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷമാണ് ഈ മുവാവിയയുടെ മകനായിരിക്കുന്ന യസീദ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ടാണ് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം മുതലേ ഇവർ തമ്മിലുള്ള യുദ്ധങ്ങളുടെ ഒരു ചരിത്രമാണുള്ളത്. അപ്പൊ ഈ അലിയുടെ കൂട്ടത്തിലുള്ളവരെയാണ് ഷിയാക്കൾ എന്ന് പറയുന്നത്. നേരെ മറിച്ച് അപ്പുറത്തെ മുവാവിയ എന്ന് പറയുന്ന ഒരു സിറിയൻ ഗവർണറായി പിന്നീട് അവർ അവതരിക്കപ്പെട്ട ആദ്യകാലത്തെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ ശത്രുവായ അബു സുഫിയാന്റെ പുത്രനായിരിക്കുന്ന മുവാവിയയിലൂടെയാണ് പിന്നീട് ഇസ്ലാമിന്റെ പൊളിറ്റിക്സ് മുമ്പോട്ട് പോകുന്നത്. അന്ന് മുതൽ തുടങ്ങിയ ചരിത്രമാണ് ഇപ്പോ ഈ തുടർന്നുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്.
ഈ ഷിയ സുന്നി സെക്ടേറിയനിസം അത് പക്ഷെ ഇതിനകത്തൊരു പ്രശ്നം നമ്മൾ ആദ്യം സംസാരിക്കുക മുതൽ നമുക്കറിയാൻ കഴിയും. സുന്നി ഭൂരിപക്ഷ രാഷ്ട്രത്തിൽ കേവലം 10-13% മാത്രമുള്ള അലവൈറ്റുകൾ, അതായത് ഈ ഷിയാക്കളുടെ തന്നെ ചെറിയൊരു വിഭാഗം അലവൈറ്റുകൾ ഭരിക്കാൻ എത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. അതൊരു വലിയ അതിന് വലിയൊരു നമുക്കറിയാം ഫ്രഞ്ച് അധീന കാലഘട്ടം മുതൽ തുടങ്ങുന്ന അവര് ഈ പറഞ്ഞ പോലെ ഗവർണറേറ്റുകൾ അതുപോലെ ഉദ്യോഗസ്ഥ തലങ്ങളിൽ അവർ വന്നിട്ടുണ്ടാവുന്ന ഇൻഫ്ലുവൻസ്, ആധിപത്യ ശക്തികൾ, കൊളോണിയലിസ്റ്റ് ആധിപത്യ ശക്തികൾ ഇവർക്ക് കൊടുക്കുന്ന സ്ഥാനം. പക്ഷേ ഇത്രയും വർഷങ്ങൾ സിറിയയിൽ ഈ ഷിയാക്കൾ എങ്ങനെ ഭരിച്ചു? കാര്യം നമുക്കറിയാം അരനൂറ്റാണ്ടിന് അപ്പുറത്തേക്കുള്ളൊരു ഭരണ രീതിയാണ്. അത് ആധിപത്യ സ്വഭാവമായിരുന്നെങ്കിൽ പോലും നിലനിന്നു പോയിരുന്നല്ലോ. അതും കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതല്ലേ?
അതായത് ഏകാധിപത്യപരമായിട്ട് അവർ പ്രവർത്തിച്ചത് കൊണ്ടാണ് അവർ ഇത്രയും നാളും നിലനിന്നതും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പല പ്രശ്നങ്ങളുടെയും ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അവിടെ ഇത്രയും പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് ഒരു ഏകാധിപതിക്ക് ഈ രീതിയിലല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം കൂടിയായിരുന്നു. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ, ഒരു ഏകാധിപതി അല്ലായിരുന്നുവെങ്കിൽ ഈ സിറിയയിൽ ഇപ്പോൾ ഉണ്ടായ സംഭവം ഒരു പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് നടക്കുമായിരുന്നു. എന്തായാലും ഈ എന്താണ് മതവും പൊളിറ്റിക്സും തമ്മിൽ കൂട്ടിക്കലർത്തിയുള്ള സംവിധാനം അതെവിടെയുണ്ടോ അവിടെ ഇതേ സംഭവം എന്നും ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്കതിനകത്ത് മനസ്സിലാവുന്നത്.
പക്ഷെ അവിടെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു ഒരു ആർഗ്യുമെന്റ് അല്ലെ ഒരു പ്രസ്താവനയാണ്, ഇതേ മത അല്ലെങ്കിൽ അതേ പൊളിറ്റിക്കൽ സ്റ്റാൻഡുള്ള മറ്റ് രാഷ്ട്രങ്ങളുണ്ടല്ലോ, ഇപ്പൊ സൗദി ആയിക്കോട്ടെ, റിയാദ് ആയിക്കോട്ടെ, മറ്റുള്ള സുന്നി ഭൂരിപക്ഷ രാഷ്ട്രങ്ങളിൽ പ്രശ്നങ്ങളില്ല. മാത്രമല്ല അവർ മാറ്റത്തിന്റെ പാതയിലാണ്. ഇറാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ നമുക്കറിയാം അവര് ഏത് രീതിയിലാണ് അധപ്പതിച്ചു പോയതെന്നും എത്ര കണ്ടാണ് സ്ത്രീകളെയും അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളെ ഖനിക്കുന്നതും. എങ്കിൽ പോലും മികച്ച മാതൃകകൾ കൂടി ഉണ്ടല്ലോ. അപ്പോഴും അവിടെ ഒരു കമ്പാരിസൺ നടത്തണ്ടേ നാം?
അതൊരു നല്ല ചോദ്യമാണ്. കാരണം ഇപ്പം സൗദി പറയുന്ന പ്രശ്നങ്ങൾക്കകത്തൊന്നും ഇടപെടുന്നില്ല, UAEയും അതിൻ്റെ അകത്ത് ഇടുന്നില്ല. അവരെല്ലാം കുറച്ചുകൂടി സമാധാനപരമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ഇതിന്റെ ഒരു ഘട്ടത്തിൽ സൗദിക്ക് ഒരു വലിയ പങ്കുണ്ടായിരുന്നു. ഈ സുന്നി ഷിയ തർക്കം വരുമ്പോഴത്തേക്കും ഈ സൗദി കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന വഹാബിസം എന്ന് പറയുന്ന കടുത്ത സുന്നി മതത്തിന്റെ ശരിക്കും ഖുറാൻ അടിസ്ഥാനപ്പെടുത്തി മാത്രം മുമ്പോട്ട് പോകണമെന്ന് പറയപ്പെടുന്ന കടുത്ത മത തീവ്രവാദ സംഘടനകളായിരുന്നു ഈ പ്രദേശത്തേക്ക് ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് തുടക്കമുണ്ടായത്. ഈ വഹാബിസത്തിന്റെ ഒരു മറ്റൊരു രൂപമാണ് പിന്നീട് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് നമ്മൾ പറയുന്ന. അത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ളതിന്റെ ശരിയായിട്ടുള്ള വാക്കാണ്, ഉറുദു വാക്ക് അതാണ്. അവരാണ് കേരളത്തിൽ അവരാണ് ഈ കേരളത്തിൽ ഈ അടുപ്പുകൂട്ടി ചർച്ചകൾ നടത്തിയിട്ട് ഏത് പക്ഷമാണ് എപ്പോഴും മാറി മാറി നിൽക്കുന്നത് നമുക്ക് നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം.
ഓ, ഓക്കെ ഓക്കെ.
ഇപ്പൊ സിറിയയിലെ പ്രശ്നം വരുമ്പോഴത്തേക്കും അവരതിൽ സന്തോഷിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് കാരണം എന്ന് ചോദിച്ചാൽ, ഈ സുന്നി ഷിയ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ആ അതാണ് അതിന്റെ അടിസ്ഥാനമായിരിക്കുന്നത്. ഇപ്പൊ സുന്നികൾ അധികാരം പിടിച്ചപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ജമാഅത്തെ ആളുകൾക്ക് വളരെ സന്തോഷമായി വന്നിരിക്കുന്നു. എനിവേ, എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗദി ഈ വഹാബിസത്തെ അവിടെ നിന്ന് നിരോധിച്ചു. ഈ പരിപാടി ഇവിടെ പറ്റില്ല. കാരണം സൗദി മനസ്സിലായി ഈ രീതിയിൽ മതം ഒരു രാജ്യത്തിന്റെ വലിയൊരു സംഭവമായിട്ട് മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ പുരോഗതിക്ക് ഒട്ടും ഗുണകരമല്ല എന്ന് മനസ്സിലാക്കി കൊണ്ട് സൗദി അതിൻ്റെ അകത്ത് പിന്മാറി. അപ്പൊ സൗദി പിന്മാറി, UAE ആണ് പിക്ചറിലേ ഇല്ല. പക്ഷെ ഇപ്പോഴും ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം, അതല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇതാണ്. ജമാഅത്തെ ഇസ്ലാമി ലോകത്ത് എവിടെയെല്ലാം ആധിപത്യം ഉണ്ടാക്കുന്നുണ്ടോ അവിടെയെല്ലാം ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം. പാകിസ്ഥാനിൽ സംഭവിച്ചത്, ഇപ്പൊ ബംഗ്ലാദേശിൽ ജമാഅത്തെ അധികാരം പിടിച്ചിരിക്കുന്നു, സിറിയയിൽ. ഇതൊരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നതിന് കാരണം ഇതിൻ്റെ അകത്ത് പൊളിറ്റിക്കൽ ഇസ്ലാം, ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തെ പൊളിറ്റിക്കലാക്കി മാറ്റി അതെടുക്കുന്നു എന്നുള്ളതാണ്.
ഇതിനകത്ത് കുറച്ച് ഇപ്പം സൗദിയിലൊക്കെ ആണെങ്കിലും അവിടെയുള്ള അധികാരികളെല്ലാവരും തന്നെ സ്വേച്ഛാധിപത്യ സ്വഭാവമുള്ളവർ, കണിശക്കാരാണ്, പിന്തുടർച്ച ആണ്. അവിടെ ജനാധിപത്യമോ അങ്ങനത്തെ സംവിധാനങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷേ അവിടെ പോലും ഇപ്പോ കഴിഞ്ഞ ദിവസം ജെനിഫർ ലോറൻസ് വന്ന് അവിടെ ഗാനമേള നടത്തി, അത് വളരെ ബോഡി കോൺട്രാസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും സൗദിയിൽ സ്ത്രീകളുടെ തൊലിയൊക്കെ പുറത്ത് കാണുന്ന ഭയങ്കര പാവമായി കണ്ടിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് ഒരുപാട് മാറുന്നുണ്ടല്ലോ. പക്ഷെ സിറിയയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വന്നിട്ടുള്ള വിമത സംഘടനകളൊക്കെ തന്നെ പറഞ്ഞ ഞങ്ങൾ സ്ത്രീകളെ ഒരുപോലെ പരിഗണിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെന്നാണ്. എത്ര കണ്ട് സാധ്യതയുണ്ട് ഈ ഈ ഈ പറയുന്ന സിറിയയുടെ അവസ്ഥ സൗദി ആകാനാണോ സാധ്യത, അതോ അഫ്ഗാനിസ്ഥാൻ ആവാനാണോ സാധ്യത കൂടുതൽ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ അഫ്ഗാനിസ്ഥാൻ ആവാനുള്ള സാധ്യതയാണ്. കാരണം സൗദിയിൽ അവരെന്തിനെയാണോ തള്ളിക്കളഞ്ഞ ആ കാര്യത്തെ സിറിയ അവർ തള്ളിക്കളയുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ അടിസ്ഥാന ജീവവായുവായിട്ട് നിൽക്കുന്നത് ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അപ്പൊ ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൽ ഈ പറഞ്ഞിരിക്കുന്ന മാറ്റങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് ഒരു യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ല. ഇതിന്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ bashar assad മുതലുള്ള ഇങ്ങോട്ടുള്ള ഇത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് അത് പലപ്പോഴും ഉണ്ടായിരിക്കുന്നത്.
ഈ വേറൊരു അടിസ്ഥാനപരമായ കാര്യമുണ്ട്. ഈ അൽഖ്വയ്ദ അടക്കമുള്ള ഐസിസ് അടക്കമുള്ള ആളുകൾ കൊടുക്കുന്ന ഇന്ധനം ആയിരുന്നു ആദ്യഘട്ടങ്ങളിൽ. ഇപ്പോ അധികാരത്തിൽ വന്ന വിമത സംഘടനകളൊക്കെ തന്നെ സിറിയയിലെ മുല്ലപ്പൂ വിപ്ലവത്തിന്റെ ഘട്ടത്തിലുമൊക്കെ ഉപയോഗിച്ചത്. ഈ ജനാധിപത്യ തരത്തിലുള്ള സ്വഭാവം, അതായത് നമുക്കറിയാം ഈ അറബ് വിപ്ലവങ്ങൾ അല്ലെങ്കിൽ അറബ് സ്പ്രിംഗ് ഒക്കെ ഉണ്ടാകുന്നത് സത്യത്തിൽ ഈ വ്യക്തി സ്വാതന്ത്ര്യം ആവശ്യമുണ്ട്, കുറച്ചുകൂടി ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് അഴിമതിക്കെതിരെ, സാമ്പത്തിക അസമത്വത്തിനെതിരെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് വളരെ പെട്ടെന്ന് ജനാധിപത്യത്തിന്റെ ഇത്തരത്തിലുള്ള ശബ്ദങ്ങളെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ ഹൈജാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. അത് ലോകത്തെമ്പാടുമുണ്ട്. നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, ഇവിടെ ആണെങ്കിൽ അവർ പ്ലാച്ചിമട കൊക്കക്കോള പറഞ്ഞ് ഒതുങ്ങിയിരിക്കും. അവർക്ക് സാധ്യമായ ഇടങ്ങളിൽ അവർക്ക് വളരെ പരപ്പും ആ നല്ല താഴ്ചയുമുള്ള ഭൂമിയാണെങ്കിൽ അവരവിടെ കൊണ്ടുപോയി ജമാഅത്തെ ഇസ്ലാമിയുടെ വിത്തുകൾ വിതയ്ക്കുകയും ചെയ്യും. അങ്ങനെ സാഹചര്യങ്ങളിൽ ജനകീയ സ്വഭാവമുള്ള സമരങ്ങളെ ഹൈജാക്ക് ചെയ്തുകൊണ്ടല്ലേ ഇവർ ഈ വേരിറക്കുന്നതെന്നൊരു ചോദ്യമുണ്ട്.
അതെ, അങ്ങനെയാണ്. ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിച്ചത്, ഈ Bashar al Assad വന്ന സമയത്ത് അയാൾ കുറെയൊക്കെ പുരോഗമനപരമായിട്ട് ചിന്തിച്ചിരുന്ന ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു രാജ്യസങ്കല്പം, അതേപോലെ തന്നെ സ്ത്രീകൾക്ക് കുറെ കൂടി സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുമ്പോട്ട് വെച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു Assad എന്ന് പറയുന്ന ആൾ.
ഉം, ഉം, ഉം,
പക്ഷെ അദ്ദേഹം മുമ്പോട്ട് വെച്ചിരുന്ന സാധനത്തെ ആൾക്കാർക്ക് വേണ്ടാതായതിന് കാരണം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു ഇൻഫ്ലുവൻസ് മൂലമാണ്.
ഉം,
അതുകൊണ്ടാണ് അവരെ ഈ മുൻപുണ്ടായിരുന്ന അൽ ഖ്വയ്ദയുടെ അതേ ആളുകളെ തന്നെ അങ്ങോട്ട് മുൻനിരയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ആർക്കും വേണ്ടാത്തൊരു സംഭവത്തെ നേതൃത്വ നിരയിലേക്ക് ആരും കൊണ്ടുവരില്ല.
ഉം,
അപ്പൊ അതിന് പിന്നിൽ ഇപ്പൊ പൂർണ്ണമായിട്ടും ജനങ്ങളാണ് തീരുമാനിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം,
പിന്നിൽ ഇറാന്റെ ഒരുപാട് സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
ഉം.
അതാണ് ഒരു കഴിഞ്ഞ ഒരു 10-20 വർഷത്തിലധികമായിട്ട് നടന്നു വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തില് അതിന്റെ ഒരു ഉൽപ്പന്നമായിട്ടാണ് ഇപ്പൊ ഇത് വന്നിരിക്കുന്നത്. THS എന്ന് പറയുന്ന ആ ഒരു ഇത് വന്നിരിക്കുന്നത്.
സംഘടന ഒരു അവസാനത്തെ ഒരു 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 ചോദ്യം കൂടി, അതായത് ജനാധിപത്യം എന്ന് പറയുന്നതാണ് ലോകത്തിൽ നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച ഭരണരീതിയെ, ഭരണപ്രക്രിയയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അത് വന്നിരിക്കുന്നത്.
ഇവരെല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഇസ്രായേൽ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂനപക്ഷ അവകാശ അധികാരങ്ങളൊന്നും തന്നെ ഹനിക്കപ്പെടുന്നില്ല. അവിടെ നല്ല സ്കോളേഴ്സ് ഉണ്ട്. അവിടുത്തെ ടെക്നോളജി കാര്യങ്ങളെല്ലാം എല്ലായിടങ്ങളിലും മുസ്ലിങ്ങളും ജൂതന്മാരും ഒരുമിച്ചുള്ള ഒരു രാഷ്ട്രം എന്ന രീതിയിലാണ്. വളരെ കൊച്ചു രാഷ്ട്രമാണ്. പക്ഷെ അതേസമയം ജനാധിപത്യം ഹനിക്കപ്പെടുകയാണ് മറ്റുള്ള ഈ പറയുന്ന അറബ് രാഷ്ട്രങ്ങളെ. ചേട്ടൻ പറഞ്ഞ പോലെ പുരോഗമിച്ച് വന്നിട്ടുള്ള എന്നാൽ വഹാബിസത്തിന്റെ വക്താക്കളായിരുന്ന രാഷ്ട്രങ്ങളിലും ഈ പറഞ്ഞ പോലെ ജനാധിപത്യമില്ലാത്ത അടിച്ചമർത്തിക്കൊണ്ട് വരുന്നത്. ഇതൊരു കമ്പാരിസൺ കൂടി നമുക്ക് നടത്തിക്കൊണ്ട് നിർത്താമെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാകുന്നത് വിദ്യാഭ്യാസം ഒരു വലിയൊരു ഘടകമാണ്. ഏത് രാജ്യമാണോ ജനങ്ങളുടെ സാമാന്യമായിട്ടുള്ള, അതായത് നമ്മൾ ഇന്നും മനസ്സിലാക്കിയിരിക്കുന്ന ശാസ്ത്ര അടിസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നത് ആ രാജ്യത്തിന് പുരോഗതിയിലേക്ക് ഉണ്ടാവാൻ പറ്റും.
ഉം,
പക്ഷെ മറ്റു രാജ്യങ്ങൾ എന്താ ചെയ്യുന്നത്, അവിടെ ഈ പറയുന്ന വിദ്യാഭ്യാസങ്ങളൊന്നും വേണ്ട, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണ്ട, മതപഠനം മാത്രമാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും ഈ മതപഠനം നടത്തുന്നവരുടെ കൈകളിലേക്ക് യന്ത്രത്തോക്കുകൾ വെച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളതിനാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം,
അതേസമയം ഇസ്രായേലില് ഒരു ജനാധിപത്യ ഭരണമാണ്. അവിടെ അവരുടെ പാർലമെന്റിൽ തന്നെ ജൂതന്മാരല്ലാത്ത ആളുകളുമുണ്ട്.
ഉം,
ജൂതരാഷ്ട്രം എന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. മെയിൻലി ജൂതന്മാരാണ് എങ്കിൽ പോലും മറ്റുള്ളവരെയും എടുക്കുന്നുണ്ട്. ജനാധിപത്യ രീതിയിൽ തന്നെയാണ് അവിടെ തെരഞ്ഞെടുപ്പുകളും ഒക്കെ നടക്കുന്നത്. അപ്പോ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തൊട്ടടുത്തുണ്ടായിരുന്ന മറ്റു രാജ്യങ്ങളെക്കാൾ എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അവർ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തു, മറ്റവർ മതവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തു. എവിടെയാണോ മതം കയറി മനുഷ്യന്റെ സാമാന്യമായിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് മുകളിലേക്ക് കൊണ്ടുചെല്ലുന്നത്. അവിടെ അതൊരു വലിയ പ്രശ്നമായിരിക്കും. ഇപ്പൊ സിറിയയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നം അതുപോലെ തന്നെയാണ്. സിറിയയില് 2000-ല് Assad അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായി മാറിയിരുന്നതും പണ്ട് മുതലേ കിടക്കുന്ന ആ മത പകയാണ്. കാരണം ഈ ഗോലാൻ കുന്നുകൾ ഇസ്രായേലിന്റെ കൈവശമാണ് ഇരിക്കുന്നത്, അവർ പിടിച്ചെടുത്തു. അപ്പൊ നമുക്കറിയാം, ഒരാളെ ഇപ്പം നമ്മളെ ഒരാളൊരു ഗുണ്ട വഴിയിലിട്ട് തല്ലിയാല് നമുക്ക് വിഷമം ഉണ്ടാവും. പക്ഷേ നമ്മൾ പിന്നെ അവനൊരു ക്രിമിനൽ ആണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം സമാധാനിക്കുകയും നമ്മളത് മറക്കുകയും ചെയ്യും. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ, ഞാനൊരു ഗുണ്ടയായിട്ട് ഞാൻ ഒരാളത്തിനെ പോയി തല്ലാൻ ചെല്ലുന്നു, അവൻ എന്നെ എടുത്തിട്ട് തല്ലുന്നു, ഞാൻ തല്ല് വാങ്ങിക്കൊണ്ട് പോകുന്നു. ഇതിന് പകരം വീട്ടാൻ വേണ്ടി ഞാൻ വീണ്ടും തല്ലാൻ ചെല്ലുന്നു, അന്ന് കൂടുതൽ തല്ല് വാങ്ങിക്കൊണ്ട് ഞാൻ പോകുന്നു, വീണ്ടും തല്ലാൻ പോകുന്നു, കൂടുതൽ തല്ല് വാങ്ങിക്കുന്നു. അപ്പം ഒരു ഗുണ്ടയ്ക്കുണ്ടാകുന്ന പക എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. ഇതാണ് സിറിയയ്ക്കുണ്ടായിരുന്ന പ്രശ്നം. 48-ൽ അവർ യുദ്ധത്തിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ പോയി, ഒന്നും നടന്നില്ല, അവരുടെ കുറച്ച് നഷ്ടം സംഭവിച്ചു. അതിന് പകരം ചോദിക്കാനായിട്ട് 68-ൽ 6 ഡേ വാറിൽ ചെന്നു, കയ്യിലുണ്ടായിരുന്ന ഗോലൻ ഹൈറ്റ്സ് നഷ്ടപ്പെട്ടു പോയി. അതിന് പകരം ചോദിക്കാനായിട്ട് എന്നാൽ ഇരുട്ടടി കൊടുത്തേക്കാന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ യോം കിപ്പൂർ അവരുടെ ഒരു ഉത്സവ ദിവസത്തിൽ ആരും അറിയാതെ പോയി യുദ്ധത്തിന് പോയി, അവിടെയും അവർക്ക് പണി കിട്ടി. ഇങ്ങനെ പണി കിട്ടിയിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനോടുള്ള ഒരു പക എന്ന് പറയുന്നത് ആ അടിസ്ഥാനപരമായിട്ടുള്ള അതിന്റെ അടിസ്ഥാനം മതമാണ്. ആ മതവെറിയിൽ നിന്നും ഉണ്ടായി വന്നിരിക്കുന്നതാണ്. അവർക്ക് അതിനോട് മുൻപോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് അവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു വളഞ്ഞ മാർഗമാണ് ഈ പ്രോക്സികളെ വിടുക, ഹമാസിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, ഹിസ്ബുള്ളയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതൊക്കെ. അപ്പൊ ഇവരിങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ഇസ്രായേൽക്കാരെ അവരുടെ നമുക്കറിയാം അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് നല്ല രീതിയിൽ ഇന്റലിജൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഇതിനൊക്കെ പിന്നിൽ ആരാണ്, എവിടെ നിന്നൊക്കെയാണ് ഇവർക്ക് വേണ്ടുന്ന ആയുധങ്ങൾ വരുന്നത്, ഇതൊക്കെ അവർ കൃത്യമായിട്ട് അന്വേഷിക്കുമ്പോൾ ഇത് വരുന്നത് ഇറാനിൽ നിന്നാണ്. ഇറാനിൽ നിന്നും വരുന്ന ആ വാഹന വ്യൂഹത്തിന് നേരെ അവർ മിസൈൽ അയച്ച് നശിപ്പിക്കുന്നു. അത് സിറിയയിലായതുകൊണ്ട് സിറിയക്കെതിരെയുള്ള യുദ്ധം എന്ന നിലയിലേക്ക് അവർ പുറത്തേക്ക് പറയുന്നു. പക്ഷെ സംഭവിച്ചത് ഇത് മുഴുവനും ഈ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ കൊടുക്കേണ്ടുന്ന ആയുധങ്ങളായിരുന്നു. ഇപ്പം ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തിയെയും എല്ലാം ഏതാണ്ട് ഒരു മൂലക്കോട്ടാക്കിയതോടുകൂടി ഈ പറയുന്ന പ്രദേശങ്ങളിൽ ഈ സംഭവമായിട്ട് മുമ്പോട്ട് വരാൻ ആളില്ല. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഏതൊരു ഒരു ഭരണമാണോ അവരുടെ ഭരണത്തിന് വേണ്ടി പ്രോക്സികളെ ഉപയോഗിക്കുന്നത്. ഈ പ്രോക്സികളെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്ന ഏതെങ്കിലും ഒരുത്തനെ വിളിച്ചു വരുത്തിയിട്ട് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ആകെപ്പാടെ കുറച്ച് മതവിദ്യാഭ്യാസം മാത്രം കിട്ടിയവന്റെ കയ്യിലേക്ക് ഒരു യന്ത്രത്തോക്ക് കൊടുത്തേച്ച് പറയുകയാണ് നമ്മൾ നമ്മളുടെ മതരാജ്യം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ അവൻ ആദ്യം മറ്റേ ശത്രുവിനെതിരെ കുറച്ച് അടിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവന്റെ മനസ്സിലിരിക്കുന്ന മതം വെച്ച് നോക്കുമ്പോഴത്തേക്കും സ്വന്തം രാജ്യത്തും ഇതേ തരത്തിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അവിടെ സെക്യുലറിസം ഉണ്ടെന്ന് അവർ പറയുന്നു, അവിടെ സ്ത്രീകൾക്ക് പർദ്ദയിടാതെ നടക്കാം, കുറെ കൂടി വിദ്യാഭ്യാസം അങ്ങനെയൊക്കെ വരുന്നു. അവൻ പറയുന്നു ഇത് അനിസ്ലാമികമാണെന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിലിരിക്കുന്ന യന്ത്രത്തോക്ക് വെച്ച് തിരിച്ചങ്ങോട്ട് വെടിവെക്കും. അതാണ് ഇപ്പൊ സിറിയയിൽ ഉണ്ടായത്. അതായത് ഇവർ തന്നെ കൊടുത്തു വളർത്തി വെച്ചിരുന്ന ആ ഒരു ഒരു തീവ്രവാദ സംഘടനകൾ അവർക്കെതിരായിട്ട് തിരിയുകയും അത് ആ രാജ്യത്തിന് തന്നെ വലിയ വിപത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷെ ഇതിനൊക്കെ വില കൊടുക്കേണ്ടി വരുന്നത് വളരെ സാധാരണക്കാരും ആയിട്ടുള്ള മനുഷ്യരാണ്. അതിൽ തന്നെ സ്ത്രീകളും കുട്ടികളുമാണ് ഏറ്റവും അധികം സഹിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സംഗതി.
വളരെ വ്യക്തമാണ് ടോമി സെബാസ്റ്റ്യൻ. എന്തായാലും സിറിയയെ സംബന്ധിച്ചിടത്തോളം അവർ പാല് കൊടുത്തുകൊണ്ടിരുന്ന ഒരു പാമ്പ് തിരിച്ചു കടിച്ച അവസ്ഥയിൽ തന്നെയാണുള്ളത്. പക്ഷേ ടോമി ചേട്ടൻ അവസാനം പറഞ്ഞ് നിർത്തിയത് തന്നെയാണ്, മനുഷ്യത്വമുള്ള ഒരാൾക്കും കണ്ടു നിൽക്കാൻ പറ്റാത്തത്ര വലിയ പ്രതിസന്ധികളും മനുഷ്യാവകാശ ലംഘനങ്ങളും പലായനങ്ങളുമാണ് നമ്മൾ സിറിയയിൽ നിന്ന് കാണുന്നത്. എന്തായാലും നമ്മളോട് ചേർന്നതിന് ഒരുപാട് നന്ദി. Thank you.
Thank you.